ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളെ എപ്പോഴും ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനും നമ്മളെ സഹായിക്കുന്നത് ദൈവിക പ്രചോദനങ്ങളാണ്. നമ്മുടെ ഉള്ളിൽ ശക്തമായ പ്രേരണ നമുക്ക് കിട്ടും. ആ പ്രേരണയ്ക്കനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. അത് ദൈവഹിതമായിരിക്കും. ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രേരണകളെ അതിനെ തകർക്കുന്ന പിശാചിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകാം. ഇപ്പോൾ ഒരാൾ ഇവിടെ വന്ന് തീർത്ഥാടനമൊക്കെ നടത്തി ഞാനിനി മദ്യപിക്കേല എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ചില പിശാച് വെറുതെ വിടില്ല. പിശാച് പ്രേരണ നൽകും. ചിലപ്പോൾ കൂട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും, ഓ പിന്നെ നീ 2 ദിവസം കഴിഞ്ഞാൽ നീ മദ്യപിക്കും, ബെറ്റുണ്ടോന്ന് ബെറ്റ് വയ്ക്കവര്. ചിലപ്പോൾ തീർത്ഥാടനത്തിന് വരുമ്പോൾ നന്നായിട്ട് തീർത്ഥാടനം നടത്തണം എന്ന് വിചാരിച്ച് വന്നാൽ ഇവിടെ മദ്യപിക്കേണ്ടി ആയിട്ടുള്ള അങ്ങനെയുള്ള പ്രേരണകൾ, പിശാചിൻ്റെ പ്രേരണകൾ ലഭിക്കും. അപ്പം ദൈവികമായ പ്രേരണ അതിൽ നിലനിൽക്കാൻ സാധിക്കുന്നത് അനുഗ്രഹമാണ്. അതായത് ഇന്നൊരു പ്രേരണ കിട്ടി, അതിൽ അങ്ങനെ മുന്നോട്ട് പോവുക. അതിനാണ് നമ്മളെ കൂദാശകളിലൂടെ നമ്മളെ പരിപോഷിപ്പിക്കുന്നത്. കൂദാശകൾ നൽകി നമ്മളെ ദൈവത്തിൻ്റെ പ്രത്യേക കൃപ തന്നിരിക്കുക. അത് നമ്മളെ ദൈവിക പ്രേരണയിൽ നിലനിൽക്കാൻ നമ്മളെ സഹായിക്കും. പക്ഷെ കുറേ പേര് ആ പ്രേരണയിൽ നിലനിൽക്കുന്നില്ല. ഉദാഹരണത്തിന് സ്കാർഫ് ധരിക്കാതെ ദൈവാരാധനയായ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവർ, തല മറച്ച്, സ്ത്രീകൾ തല മറച്ച് പങ്കെടുക്കണമെന്ന് ബൈബിളിലുണ്ട്. 1 കൊരിന്ത്യർ 11:10, ദൂതന്മാരാദരിച്ച വിധേയത്വത്തിന്റെ പ്രതീകമായി അവൾക്ക് ശിരോവസ്ത്രമുണ്ടായിരിക്കട്ടെ. അതുപോലെ ഷോർട്സ് ധരിച്ച് പള്ളി വരുന്നത്, നമ്മളൊരു കൂദാശ സ്വീകരിക്കുമ്പോഴങ്ങനെയല്ലല്ലോ നമ്മുടെ പാരമ്പര്യം. ആദ്യ കുർബാനയാകട്ടെ, ആദ്യ കുമ്പസാരമാകട്ടെ, സ്ഥൈര്യലേപനമാകട്ടെ, വിശുദ്ധ വിവാഹമാകട്ടെ, നമ്മൾ ഷോർട്സ് ധരിച്ച് കളസമെടുത്തിട്ടല്ലല്ലോ അത് സ്വീകരിക്കാൻ പോയത്. അപ്പം ഈശോയുടെ കുരിശിൻ്റെ മരണത്തിൻ്റെ, കുരിശിലെ മരണത്തിൻ്റെ അനുസ്മരണമാണ് ഈ പരിശുദ്ധ കുർബാനയെങ്കിൽ നമ്മൾ ഈ ദൈവാരാധനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല, അതിന് കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. തിന്മയോട്, പിശാചിൻ്റെ പ്രലോഭനങ്ങളോട് കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ തുടങ്ങി വെച്ചതാ. അപ്പോൾ ആ ദൈവനിവേശിതമായി നമുക്ക് നൽകിയതൊന്നും നമ്മളിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണത്. കുറെ പേര് നല്ല അന്തസ്സോടുകൂടെ വളരെ മുതിർന്ന സഹോദരന്മാർ സഹോദരിമാരൊക്കെ അത് ചിട്ടയായിട്ടത് പാലിക്കുന്നുണ്ട്. കാരണം അവരുടെ ഉള്ളിൽ അത് രൂഢമൂലമായിട്ടത് അങ്ങനെ തറഞ്ഞ് കയറിയിരിക്കുന്നൊരു കാര്യമാണ്. ഇത് ദൈവാരാധനയാണ്, ദൈവാരാധനയിൽ ഞാൻ നന്നായിട്ട് പങ്കുചേരും. അപ്പം നമുക്ക് ദൈവമാണ് ഈ പ്രചോദനം നൽകുന്നത്.
വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് കുറെ പ്രചോദനം ദൈവം നൽകും. കാരണം വിശുദ്ധ ഗ്രന്ഥമാണ് നമുക്ക് ദൈവിക പ്രചോദനങ്ങളുടെ ഉറവിടം. വിശുദ്ധ ജെറോം പറഞ്ഞിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. അപ്പൊ ക്രിസ്തുവിനെ പഠിക്കണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം പഠിക്കണം. യോഹന്നാന്റെ സുവിശേഷം അത് ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. അല്ലെ? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ ദൈവമാണ് വചനം, ദൈവമാണ് വചനം, ദൈവമാണ്. ഇനി 2 തിമോത്തി 3-ാം അധ്യായം 15, 16, 17 വാക്യങ്ങൾ അതിപ്രകാരമാണ്: യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുന്ന നിന്നെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതങ്ങൾ നീ ബാല്യം മുതൽ പഠിച്ചറിഞ്ഞിട്ടുള്ളതാണല്ലോ. ക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസം കൊണ്ട് നമ്മളെ ജ്ഞാനിയാക്കുന്നത് വിശുദ്ധ ലിഖിതമാണ്. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുമുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. അതാണ്. അപ്പൊ ദൈവവചനം നമ്മളെ ദൈവപ്രേരണയിൽ നമ്മളെ നിലനിർത്തും. ദൈവപ്രേരണയിൽ, ദൈവ പ്രചോദനത്തിൽ നമ്മളെ നിലനിർത്തും. ഇന്നിപ്പോ തോന്നി അരമണിക്കൂർ കഴിയുമ്പോൾ ആ പ്രചോദനം മാറും. അങ്ങനെയല്ല, അത് പിശാചിന്റെ കെണിയിൽ വീണു പോകുന്ന വിധത്തിലല്ല. അപ്പൊ അതാണ് ദൈവനിവേശിതം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇന്ന് വിശുദ്ധ പോൾ മിക്കിയും സഹചരന്മാരുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. ഇദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. ഇദ്ദേഹത്തിന്റെ കാലയളവ് 1562, 64, 65 ഇങ്ങനെ 3 സമയം പറയുന്നുണ്ട്. സംശയാസ്പദമാണത്. 62 പറയുന്നുണ്ട്, 65 പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ജനിച്ച കാലയളവ്. ഇദ്ദേഹം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പുണ്യവാളന്റെ മിഷൻ തീക്ഷ്ണത കണ്ട് അങ്ങനെ ജസ്യൂട്ട് സഭയിൽ ചേർന്ന് പരിശീലനം നേടിയ ആളാണ്. നമുക്കറിയാമല്ലോ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പുണ്യവാളൻ ജാപ്പാനിൽ മിഷൻ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ജാപ്പാനിൽ. അവിടെ വെച്ചിട്ടാണ് ജ്വരം പിടിപ്പെട്ട് അങ്ങനെ മരണാസന്നനാവുകയൊക്കെ ചെയ്തത്. ഇനി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എങ്ങനെ ഉണ്ടായി? വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ആവർത്തിച്ചാവർത്തിച്ച് മത്തായി 16:26, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അവൻ അതുകൊണ്ട് എന്ത് പ്രയോജനം? ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? ഇത് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഈ വചനം ആവർത്തിച്ച് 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 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനോട് പറഞ്ഞു പറഞ്ഞാണ് അങ്ങനെ ഒരു വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഉണ്ടായത്.
അങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ നമുക്കറിയാമല്ലോ, കുരിശും പിടിച്ച് ശുശ്രൂഷ ചെയ്ത വചനം പ്രഘോഷിച്ച വിശുദ്ധനാണ്. അദ്ദേഹത്തിന്റെ പ്രേരണയാലാണ് ഇപ്പൊ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനോട് വചനം പ്രഘോഷിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ജാപ്പാനിൽ പോയി വചനം പ്രഘോഷിച്ചു. അത് കണ്ടിട്ട് വിശുദ്ധ പോൾ മിക്കി ഉണ്ടായി. പോൾ മിക്കിക്ക് പ്രചോദനം ഉണ്ടായി. പോൾ മിക്കിയും അവർ 26 പേരുണ്ട്. അതിൽ 9 പേര് വൈദികരാ, 3 പേര് ജസ്യൂട്ട് സഭയിൽപ്പെട്ട, ഈശോ സഭയിൽപ്പെട്ട വൈദികരാ, 6 പേര് ഫ്രാൻസിസ്കൻ വൈദികരാ, ബാക്കി 17 പേര് അവർ അൽമായരായിരുന്നു. നാളെ നമ്മൾ വിശുദ്ധ ഗൊൺസാലോ ഗാർസിയയുടെ തിരുനാൾ കൊണ്ടാടുക. അദ്ദേഹമാണ് ഫ്രാൻസിസ്കൻ വൈദികരിൽപ്പെട്ട 6 പേരിൽപ്പെട്ട ഒരാൾ. അപ്പൊ ഇന്ന് നമ്മൾ വിശുദ്ധ പോൾ മിക്കിയുടെ തിരുനാൾ കൊണ്ടാടുന്നു, നാളെ ഗൊൺസാലോ ഗാർസിയയുടെ തിരുനാൾ കൊണ്ടാടുന്നു. അപ്പൊ ഈ 26 പേര് ജാപ്പാനില് കുരിശിൽ തറയ്ക്കപ്പെട്ട് അങ്ങനെ അവർ കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. 1587 അവിടുത്തെ നേതാവായിരുന്ന ബുദ്ധമതമായിരുന്നല്ലോ അവിടെ ഡോമിനേറ്റ് ചെയ്തിരുന്ന മതം. അപ്പം അദ്ദേഹം ക്രിസ്തുമതം, ഫ്രാൻസിസ് സേവ്യറാണ് ക്രിസ്തുമതം അവിടെ ആദ്യമായിട്ട് കൊണ്ടുചെല്ലുന്നത്. അപ്പൊ അതേ വേറെ ആള് പോൾ മിക്കി അതിൻ്റെ തീക്ഷ്ണതയാൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ആ നേതാവിന് വലിയ ഭയമുണ്ടായി. ദൈവമേ, ഈ ക്രിസ്തുമതം ഇങ്ങനെ പ്രചരിച്ച് ഞങ്ങളുടെ മതം ഇല്ലാതായി പോവോ എന്ന് ഭയന്നിട്ട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പള്ളികൾ തകർത്തു, മിഷണറിമാരെ ജയിലിലാക്കി. 1596 അങ്ങനെ ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇവരെ ഈശോയെ കാൽവരി കുരിശിലേക്ക് ഇങ്ങനെ കുരിശും ചുമത്തി നടത്തിക്കൊണ്ടുപോയ പോലെ ഇവരെ 300 മൈലുകൾ നടത്തിച്ചു. എന്നിട്ട് അവരെ കുരിശിൽ തറച്ച് അവരെ കൊന്നുകളഞ്ഞു. ആ മല, അവരെ കുരിശിൽ തറച്ച് കൊന്ന മല ഇപ്പൊ ഹോളി മൗണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് 1858 ക്രിസ്തുമതത്തിന് ജാപ്പാനില് സ്വാതന്ത്ര്യം, അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പൊ ഇത് ഈ പ്രചോദനത്തിൽ നിലനിൽക്കാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് അവർക്ക് വിലക്കുണ്ടായിരുന്ന സമയത്തെല്ലാം പോലും അവര് അവരുടെ രീതിയിലുള്ള വസ്ത്രധാരണങ്ങളൊക്കെ നടത്തി അവർ ക്രിസ്തു മതത്തിൽ ചേർന്ന് പരിശീലനം ചെയ്തുകൊണ്ടിരുന്നവരെ ശക്തിപ്പെടുത്തി. കർത്താവിൻ്റെ കുരിശിൻ്റെ ആ ധൈര്യം അവർക്ക് കൊടുത്തു. യഥാർത്ഥത്തിൽ ഇവരും ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ആചരിച്ച മധുര മിഷൻ ചെയ്തിരുന്ന 1647 ജനിച്ച വിശുദ്ധ ജോൺ ബ്രിട്ടോ, അദ്ദേഹവും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പ്രചോദനം കൊണ്ടിട്ട് വിശുദ്ധനായ ഒരാളാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ശാരീരികമായ അസുഖങ്ങളുണ്ടായി, അമ്മ നേർച്ച നേർന്നു. അങ്ങനെ നൊവിഷ്യേറ്റ് ഇവിടെ ഈശോ സഭയിൽ ചേർന്നു. അങ്ങനെ വൈദികനായി അദ്ദേഹം ഭാരതത്തിൽ വന്നു, ഫ്രാൻസിസ് സേവ്യറിനെ പോലെ. ഇപ്പൊ ഒരു പുണ്യവാളൻ വേറൊരു പുണ്യവാളന് വേറൊരു മനുഷ്യർക്ക് പ്രചോദനം കൊടുക്കുന്നത് കണ്ടോ? അപ്പൊ ഈ പുണ്യവാളന്മാരുടെ പ്രചോദനം ആരാ? ഈശോയാ. ഇന്ന് നമ്മൾ സ്നാപകയോഹന്നാന്റെ കാര്യം ഇവിടെ നമ്മൾ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. തല പോയില്ലേ? നീ നിന്റെ സഹോദരന്റെ ഭാര്യ വെച്ചോണ്ടിരിക്കുന്നത് അത് തെറ്റാണ് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. ഹേറോദോസിനോ ഈ മയമൊക്കെ ഉണ്ട്, പക്ഷേ ഹേറോദിയായിക്കൊരു മയവും ഇല്ല. അതുകൊണ്ടാണല്ലോ ശിരസ് ചോദിച്ചത്. അപ്പം ഇവര് ഇപ്പൊ സ്നാപകയോഹന്നാന്റെ കാര്യം എടുക്കട്ടെ, ഈശോയുടെ കാര്യം എടുക്കട്ടെ, അങ്ങനെ പെട്ടെന്ന് ഉണ്ടായതൊന്നുമല്ലല്ലോ ഈശോയുടെ കുരിശ് മരണം. ഈശോയുടെ കുരിശ് വഴിയെ വന്നു ചേർന്നതാ. ഈശോ തന്നെ ഉണ്ടാക്കിയതാ കുരിശ്, ഈശോ തന്നെ ഉണ്ടാക്കിയതാ. ഈശോയോട് എത്ര പേർക്ക് എതിർപ്പുണ്ടായി? ഭരണാധികാരികൾക്ക്, പുരോഹിതർക്ക്, നിയമജ്ഞർക്ക്, അവർക്ക് ഈശോയോട് എതിർപ്പുണ്ടായി. ഈശോ സത്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ദൈവത്തിന്റെ പ്രേരണയനുസരിച്ച് നിലകൊണ്ടതുകൊണ്ടാണ്. നമുക്ക് കുരിശൊന്നും കിട്ടിയല്ല. കാരണം എന്താണ്? നമ്മൾ ദൈവത്തിന്റെ പ്രേരണയിൽ നിലനിൽക്കുന്നില്ല, ദൈവത്തിന് വേണ്ടി ഡിഫെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ പിശാചിന്റെ പ്രേരണ അനുസരിച്ച് നീ ഇപ്പോ ചെറിയ വസ്ത്രമൊക്കെ ധരിച്ച് പള്ളിപ്പോയാ മതി, നീ കൈയൊക്കെ കാണിച്ചുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നീ പള്ളി പോയാൽ മതി, അപ്പൊ എല്ലാവരും നിന്നെ നോക്കും, അവർക്ക് പ്രലോഭനം ഉണ്ടാകും. അപ്പൊ പിശാചിന്റെ പ്രേരണ അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്, ദൈവത്തിന്റെ പ്രേരണ അനുസരിച്ചല്ല നമ്മൾ പോകുന്നത്. ദൈവത്തിന്റെ പ്രേരണ അനുസരിച്ച് പോയാൽ നമുക്ക് സഹനങ്ങൾ ഉണ്ടാകും. നമുക്ക് സഹനങ്ങളൊന്നുമില്ല. ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പോലും നമുക്ക് തോന്നാത്തത് നമ്മൾ പിശാചിന്റെ പ്രേരണ അനുസരിച്ച് പോകുന്നതുകൊണ്ടാണ്. നമുക്ക് ദൈവത്തിന്റെ പ്രചോദനത്തിൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ഈശോയോടുകൂടെ ചേർന്ന് സഹിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ പ്രേരണകൾ നമ്മൾ സ്വീകരിക്കണം. ദൈവത്തിന്റെ പ്രചോദനം നമ്മൾ സ്വീകരിക്കണം. നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ, വചനത്തിലൂടെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ, ഈശോ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ, അതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. അതിൽ നമ്മൾ നിലനിൽക്കണം. ആറാം പ്രമാണം ലംഘിക്കാൻ പാടില്ല. ശരീരം ദൈവത്തിന്റെ ആലയമാണ്, അതിനെ മദ്യപാനം കൊണ്ട് നിറക്കാൻ പാടില്ല. ഇതിൽ നമ്മൾ നിലനിൽക്കണം. ഇല്ല, നമുക്ക് ചിട്ടയോടുകൂടി പോകാൻ കൽപ്പനകൾ തന്നിട്ടുണ്ട്. ദൈവകൽപ്പനകൾ, തിരുസഭയുടെ കൽപ്പനകൾ, ഇത് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ നിയമമുള്ള ഒരു വിഭാഗമാണ് നമ്മൾ. അങ്ങനെ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ജീവിത ശൈലിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മളത് പാലിക്കുന്നില്ല. നമുക്കിഷ്ടമുള്ള പോലെയൊക്കെ വരുന്നു. അതാണ്. അങ്ങനെ പോയാൽ നമുക്ക് ഒരിക്കലും ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കാൻ പറ്റില്ല.
നമ്മൾ പേടിച്ചും നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയും അഡ്ജസ്റ്റ്മെന്റ് നടത്തിയും തിന്മയോട് അഡ്ജസ്റ്റ്മെന്റ് നടത്തിയും നമ്മൾ പോകുമ്പോൾ നമ്മൾ തിന്മയോടാണ് സഖ്യം ചേരുന്നത്, പിശാചിനോടാണ് സഖ്യം ചേരുന്നത്. ആ പറുദീസയിലും അങ്ങനെ ഹവ്വ പുറത്തേക്കിറങ്ങി ആ സാത്താനോട് സല്ലപിച്ചതുപോലെ, സാത്താനോട് സഖ്യം ചേർന്നതുപോലെയാണ് നമ്മൾ പലപ്പോഴും അനുദിനം ഇങ്ങനെ ചിലപ്പോൾ ദുരാചാരങ്ങൾ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും, അത് കേട്ട് അത് ചെയ്യാൻ പോകും. അപ്പോൾ നമ്മൾ ഈശോയെ മാറ്റി നിർത്തി. എൻ്റെ ഈശോ നിന്നെ എനിക്ക് വേണം, നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കുമെന്ന് പറയുന്ന വിശുദ്ധരുടെ തീക്ഷ്ണത, വിശുദ്ധ പോൾ മിക്കിയുടെയും സഹചരന്മാരുടെയും തീക്ഷ്ണത, ഇവരെ ഇങ്ങനെ കൊണ്ടാടുന്നത്, ഇവിടെ തിരുനാൾ നമ്മൾ കൊണ്ടാടുന്നതിന് കാരണം ഇത് ശക്തമാണ്. ഇവരുടെ പ്രേരണ, ഇവരുടെ രക്തസാക്ഷിത്വം, ഇവരുടെ ജീവിതം സഭയ്ക്ക് വളരെയധികം, പ്രത്യേകിച്ച് ജാപ്പാൻ കത്തോലിക്ക സഭയ്ക്ക് അത് വളരെയധികം പ്രചോദനമായി. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം, നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ പള്ളിപ്പോക്ക്, നമ്മളിതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രചോദനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? നമ്മളുടെ ഒരു വാക്ക് കണ്ടിട്ട്, നമ്മളൊരു രീതി കണ്ടിട്ട്, നമ്മൾ പള്ളി വന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് ഒരാൾക്ക് പ്രാർത്ഥിക്കണമെന്ന് പോലും നമുക്ക് തോന്നൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണിത്. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെ ദൈവിക പ്രേരണയനുസരിച്ച്, ഇത് കത്തോലിക്ക സഭയ്ക്ക് നിയമം ഒന്നേ ഉള്ളൂ. ഇല്ല, ദൈവകൽപ്പനകൾ, കത്തോലിക്ക സഭയുടെ നിയമങ്ങൾ, ഇതൊക്കെ ഇത് മാത്രമേ ഉള്ളൂ. ഇതിലൊരിക്കലും മാറ്റം വരുത്തിയിട്ടില്ല. സഭയെന്ന് തുടങ്ങിയോ? പുറപ്പാട് 20-ാം അധ്യായമാണ് ദൈവകൽപ്പനകൾ. ആ കൽപ്പനക്ക് മാറ്റം വന്നിട്ടില്ല. നമ്മളാണ് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ കൽപ്പനയിൽ വെള്ളം ചേർത്ത് നമ്മുടെ സൗകര്യത്തിന്, നമ്മുടെ ഇഷ്ടത്തിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്ക് പറ്റുന്നില്ല, പക്ഷേ ഞങ്ങൾ ആർക്കും ഒരു ദുഷ്പ്രേരണയാകാതിരിക്കാൻ, ഏതെങ്കിലും ഒരു ദൈവിക പ്രചോദനമായി മാറാൻ ഞങ്ങളെയും സഹായിക്കണമേ. കുരിശോളം അണയാ എൻ ക്രൂശിതനെ അടുത്തറിയാ, കുരിശേന്തി അണയാ എൻ ക്രൂശിത നിൻ സ്വന്തമാകാൻ, ദിവ്യസ്നേഹത്താൽ തീർത്തൻ ജീവനിൽ നീയൊരുക്കിയ സഹനങ്ങൾ സ്വീകരിച്ചിടാം, ഞാനും മാറ്റിയിടാം കൊച്ചു സ്നേഹത്തിൻ മുറിപ്പാടുകളായി. പാപികൾക്കായി പ്രാണനേകും സ്നേഹമേ, നിന്റെ മുറിപ്പാടുകളിൽ മുത്തിയിടുന്നു, ആരാധിച്ചിടുന്നു ഞങ്ങൾ യേശുവേ, ആരാധിച്ചിടുന്നു ഞങ്ങൾ. പരിശുദ്ധ അമ്മ, അമ്മ ആ ദൈവിക പ്രേരണ കിട്ടിയിട്ട് ഒരു തുള്ളി പോലും നഷ്ടപ്പെടുത്താതെ അമ്മയുടെ വാക്ക് പോലും ഉദരത്തിൽ കുതിച്ചു ചാടാൻ സ്നാപകയോഹന്നാനെ പ്രേരിപ്പിച്ച് അങ്ങനെ കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാകാൻ സഭയിൽ എത്രയോ വിശുദ്ധരെ അമ്മ ഞങ്ങളെയും പ്രചോദിപ്പിക്കണമേ. ദൈവിക പ്രേരണയിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് അവസാനം വരെ പിശാചിന് യാതൊരുവിധ അവസരവും കൊടുക്കാതെ മുന്നേറാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.